കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ആസൂത്രിതമായ പ്രവർത്തനത്തിലൂടെ കേരളത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് എൽ ഡി എഫ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും ജനങ്ങളോടൊപ്പം നിന്ന് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സർക്കാരിന് കഴിഞ്ഞതായും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. താനൂർ നഗരസഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഈ നാട്ടിലെ ബഹുജനങ്ങൾ താനൂർ നിയോജക മണ്ഡലം മാറ്റിയതുപോലെ നഗരസഭ മാറി അഞ്ചു വർഷം ഇടതുപക്ഷത്തെ ഏൽപ്പിച്ചാൽ കേരളത്തിലെ ഏറ്റവും നല്ല പട്ടണങ്ങളിൽ ഒന്നായി താനൂരെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. സംശയമാണെന്ന് ഒരു തവണ ഇതിനെ മാറാൻ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കട്ടെ. അവർ സ്വന്തമായി ആഗ്രഹിക്കണം. രാഷ്ട്രീയത്തിന് അതീതമായി, മതങ്ങൾക്ക് അതീതമായി ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നാടിൽ പട്ടിണി കിടക്കുന്നവരുണ്ടാവില്ല, സ്വന്തമായി ഭവനം ഇല്ലാത്തവരെ ആരും ഉണ്ടാവില്ല, സ്വന്തമായി പഠിക്കാത്തവരായി ഉന്നത വിദ്യാഭ്യാസം നേടാത്തവരായി ആരും ഉണ്ടാവില്ല. യാത്ര ചെയ്യാൻ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുള്ള നാടായി ഈ നാടിനെ മാറ്റാൻ നമുക്ക് കഴിയും സമ്പൂർണ്ണമായി. ഇപ്പൊ എന്തുകൊണ്ടാണ് താനൂരിൽ കുടിവെള്ളം തരാത്തത്? താനൂരിൽ നമ്മൾ കുടിവെള്ളം ഇപ്പോഴും പണി നടക്കുക. സ്വന്തമായി ഒരു ടാങ്ക് കെട്ടാൻ നമുക്ക് സ്ഥലം കിട്ടിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവസാനം എന്ത് ചെയ്തു? നമ്മൾ കയ്യിൽ നിന്ന് പണം മുടക്കി പതിനാറ് ലക്ഷം മുടക്കി ഇരുപത്തിനാല് സെന്റ് സ്ഥലം വാങ്ങി അവിടെ ടാങ്ക് പണിതിട്ടാണ് ഇപ്പോ വെള്ളത്തിന്റെ പൈപ്പുകൾ നിങ്ങളുടെ നാട്ടിലൊക്കെ തന്നെ ഫിറ്റ് ചെയ്ത് വരുന്നത്. തടസ്സപ്പെടുത്തിയില്ലേ നഗരസഭ? നഗരസഭയോട് എത്ര തവണ നമ്മൾ പറഞ്ഞു സ്ഥലം തരൂ. ഈ നാട്ടിലെ തീരദേശത്ത് ഉപ്പുവെള്ളം കുടിക്കുന്ന പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള ആളുകൾ റംസാൻ മാസത്തിൽ ഒരു ഒന്നുമെടുക്കണമെങ്കിൽ, നമസ്കാരത്തിന് ഒന്നുമെടുക്കണമെങ്കിൽ ഉപ്പ് വെള്ളത്തിലാണ് അവർ ആ ഒതുവെടുക്കുന്നത്. അവർ കുടിക്കാൻ വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല. സ്വന്തമായി ഇപ്പൊ നമ്മുടെ കുട്ടികൾ നമുക്ക് തീരദേശ കുട്ടികൾ മുടികളൊക്കെ തന്നെ ഒരു മുപ്പത് വയസ്സായാലും മുഴുവൻ കൊഴിഞ്ഞു. എന്തുകൊണ്ടാ? ഉപ്പുവെള്ളത്തിലാണ് അവർ കുളിക്കുന്നത്. ഒരു സംശയം വേണ്ട. അപ്പൊ ഇതിലൊക്കെ തന്നെ മാറ്റമുണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പലപ്പോഴും നമ്മൾ പറഞ്ഞു നിങ്ങൾ മാറാൻ തയ്യാറാവുക. താനൂരിലെ ജനങ്ങൾ ഒരു തവണയെങ്കിലും നഗരസഭയിൽ മാറാൻ തയ്യാറായാൽ, ഇപ്പോ അഞ്ച് വാർഡുകളിൽ നമ്മുടെ മെമ്പർമാർ നിങ്ങൾക്കറിയാം, ആറ് ആറ് സ്ഥലങ്ങളിൽ ആറ് സ്ഥലങ്ങളിൽ നമ്മുടെ മെമ്പർമാരുണ്ട്. ആ വാർഡുകൾ നിങ്ങൾ പോയി നോക്കും. ആ വാർഡുകൾ എങ്ങനെയാണ് മാറിയത് എന്ന് താനൂരിലെ ജനങ്ങൾ നേരിട്ട് സന്ദർശിക്കട്ടെ. അവിടങ്ങളിൽ അവിടെ എന്തുകൊണ്ടാണ് മറ്റുള്ള സ്ഥലങ്ങളെ പോലെ തന്നെ എന്താ വ്യത്യാസം? താനൂരിലെ മറ്റ് വാർഡുകളെ പോലെ തന്നെയല്ലേ? നാൽപ്പത്തി നാല് വാർഡുകൾ പോലെ തന്നെ ഇതും. എന്താണ് മാറ്റം ഉണ്ടായത്? ആ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന മുഴുവൻ സംവിധാനങ്ങളും അതാത് വാർഡുകളിലെത്തില്ല. എങ്ങനെ?
കച്ചവട താൽപര്യമില്ലാതെ ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കുകയാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ. ഖജനാവിലെ ഒരു ഭാഗം സാധാരണക്കാരുടെ കൈകളിലെത്തിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചത്. എല്ലാ കാലത്തും കോൺഗ്രസ് എതിർപ്പുമായി രംഗത്തു വന്നെങ്കിലും എൽ ഡി എഫ് സർക്കാരുകൾ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് നൽകി. ഇന്ത്യക്ക് മാതൃകയായി അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളം മാറി. മൂന്നാം തവണയും എൽ ഡി എഫ് തുടരുമ്പോൾ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റും. ജനങ്ങളെ ചേർത്തുപിടിച്ച് അഴിമതിരഹിത ഭരണം തുടരുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. താനൂർ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ എ പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി.
ഇതുപോലെ ഒരു റോഡ് അറുപത് കൊല്ലക്കാലം ലീഗ് ഭരിച്ചപ്പോ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റ റോഡ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മൂന്ന് നിരയിൽ വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയും. ഇപ്പൊ മറ്റേ ലീഗ് ചെയ്തിരുന്ന എന്താണ്? ആ റോഡുണ്ടോ, ആ റോഡുമ്മ കൂടി കുറച്ച് മെറ്റലും ടാറും ഒഴിക്കും, അത് പണി കഴിഞ്ഞ് അവിടെ നിർത്തിയിരുന്നു. അങ്ങനത്തെ റോഡ് മതിയോ നമുക്ക്? ഏറ്റവും മികച്ച സൗകര്യങ്ങൾ വേണ്ടേ? നിങ്ങൾ നോക്കുക, താനൂരിൽ നിന്ന് കിഴക്കോട്ട് പോകുന്ന രാജപാത പോലെ കിടക്കുന്നുണ്ട്. മുമ്പ് നമ്മൾ അങ്ങനെ കണ്ടിരുന്നു. താനൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിച്ച ഒരു രാജപാത പോലെ തന്നെയാണ്. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. രണ്ടു ഭാഗത്തും അതിന്റെ നടുക്ക് നല്ല മനോഹരമായ സ്ഥലങ്ങളാക്കി മാറ്റി രണ്ടു ഭാഗത്ത് റോഡ് വന്നു. നോക്കൂ നിങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു എം എൽ എ എന്ന നിലയ്ക്ക് റെയിൽവേ സ്റ്റേഷൻ നന്നാക്കേണ്ട കാര്യമൊന്നുമില്ല. ഏറ്റവും മോശപ്പെട്ട, ഞാനൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോ അഞ്ചു മണി, പുലർച്ചെ അഞ്ചു മണിക്കുള്ള ട്രെയിനാ വരിക. ഒരു കാലത്തും താനൂർ ഇറങ്ങലില്ല. അഞ്ചു മണിക്ക് രാവിലെ അവിടെ വന്നു കഴിഞ്ഞാൽ ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷമാണ്. വളരെ ഒറ്റപ്പെട്ട് നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാവുക. അവിടെ തെരുവ് നായ്ക്കളാണ് ഏറ്റവും കൂടുതൽ. അവിടെ ഇറങ്ങാൻ പേടിയാണ്. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ഇറങ്ങിയപ്പോ ബഹുമാനപ്പെട്ട നമ്മുടെ മരണപ്പെട്ടു പോയ കുട്ടിയാമുട്ടിയെ കണ്ട്, ആ വരണ്ട വെളിച്ചത്തിൽ ഇങ്ങനെ നിൽക്കണ കണ്ട് ഇതായിട്ട് ഞാൻ മൂപ്പരെയും കൂട്ടി വരും. അപ്പോഴാണ് മൂപ്പരെ കൂട്ടാനുള്ള ആള് വന്നത്. അത്രയും ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം തരുന്നു. നിങ്ങൾ നോക്ക്, കഴിഞ്ഞ
എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. C K Saleem, Hamsu Meppurath, P Ajaykumar, K Vivekanandan, K P Zainuddin, A K Siraj, C P Ashokan തുടങ്ങിയവർ സംസാരിച്ചു. എം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. T V news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.